Hello guys, welcome to my vlog. അപ്പോൾ ഗൈസ്, അങ്ങനെ ലൈഫ് നന്നായിട്ട് ഊമ്പിപ്പോകുന്നൊരു സമയം, അതായത് മൂഞ്ചിരിക്കുന്ന സമയം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ട, എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ രക്ഷപ്പെടും, ജോലിക്ക് പോകാൻ വയ്യ, അങ്ങനെ പലതും ഇങ്ങനെ കുറേ ഒരുപാട് ആലോചിച്ചിരുന്നപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ പേജ് തുടങ്ങാമെന്നുള്ള പല ടൈപ്പിലുള്ള എന്ത് ഇത് കണ്ടത്, എന്ത് വീഡിയോസ് കണ്ടത്. തുടങ്ങിയാൽ മതി, ജസ്റ്റ് തുടങ്ങിയാൽ മതി, അപ്പോൾ ജയിച്ചിരും. I mean ജയിക്കലല്ല, എന്താണ് പറയുക, നമ്മൾ അതുകൊണ്ട് നമ്മൾ കോടീശ്വരന്മാരാവും എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ പേജ് തുടങ്ങി ഗൈസ്. ഇൻസ്റ്റാഗ്രാമിൽ പേജ് തുടങ്ങി കുറേ കാലം കഴിഞ്ഞിട്ടും ഒന്നും നടക്കണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ ചെയ്യണോ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യണോ എന്നൊന്നും എനിക്കറിയില്ല. യൂട്യൂബ് ഇവിടെ ഉണ്ട് കണ്ട, യൂട്യൂബ് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. ഇതേ ഇത് ഇവിടെ അടുത്തത് നമുക്ക് യൂട്യൂബിൻ്റെ ഏ ഓക്കെ കണ്ട, ഇത് കണ്ട യൂട്യൂബ്, യൂട്യൂബിൻ്റെ സംഭവമുണ്ട്. അതുപോലെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഉണ്ട് കണ്ട. അതേ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ കണ്ട, ഇതാണ് യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ. ഇത് തുറന്നാൽ നമുക്ക് സംഭവം കാണാം. അത് നമ്മൾക്ക് നോക്കാം. പക്ഷേ നമ്മളെന്താണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാം പേജാണ് നമ്മൾ നോക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാം പേജ് എടുക്കാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടാക്കി ഗൈസ്. എന്താണെന്ന് വെച്ചാൽ പല പല വളരെ മികച്ച തരത്തിലുള്ള ഇൻസ്റ്റഗ്രാം പേജുകളും കണ്ട് Malayalam ത്തിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ സകലം Malayalam സകലം സകലം Malayalam എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടാക്കി നമ്മൾ ഇട്ട് തുടങ്ങി. അപ്പോൾ ഇട്ട് തുടങ്ങിയിട്ട് ആദ്യം നൈസായിട്ട് വെറുതെ ഒരെണ്ണം ഇട്ടാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ് വെറുതെ ഇട്ട് അതിന് പതിനാല് വ്യൂ. ആദ്യമൊന്നും പതിനാല് വ്യൂ ഉണ്ടായില്ല, അത് വേറെ കാര്യം. പൂജ്യം വ്യൂ ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഒരു ഇൻസ്റ്റാ വീഡിയോ കണ്ട് അത് എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് അതിന് ഇരുപത്തെട്ട് വ്യൂ. പിന്നെ തെയ്യത്തിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് അതിന് നാൽപ്പത് വ്യൂ ഇപ്പം കാണാം. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ ഈ പൂജ്യവും പന്ത്രണ്ട് വ്യൂ ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ എന്താണ് ഗുഡ് ബാഡ് അഗ്ലിയാ ആ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാലോ അജിത്തിൻ്റെ അജിത്തിൻ്റെ അടുത്ത് നമ്മൾ അതും വീഡിയോ ഇട്ട് അതിനൊന്നും ഒക്കെ ഇല്ല. അങ്ങനെ അവസാനം നമ്മൾ പൂനം പാണ്ഡ്യൻ്റെ ഒരു ഹിന്ദി വീഡിയോ എടുത്തിട്ട് ഹിന്ദി വീഡിയോ എടുത്തിട്ടിട്ട് നാനൂറ്റി നാൽപ്പത്തൊന്ന് ഇതായി. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷ, ഇത് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും. പിന്നെ ഞാനിത് തുടങ്ങിയിട്ട് കുറച്ച് കാലമല്ല, ഒരുപാട് കാലമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് പേജുകൾ ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലമായതുകൊണ്ട് എനിക്കറിയാം നാനൂറ്റി നാൽപ്പത്തൊന്ന് വ്യൂ കൊണ്ടൊരു കാര്യമില്ലെന്ന് അടുത്ത വീഡിയോ ഇട്ടപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് വ്യൂ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ബേസിൽ ജോസഫിൻ്റെ ഒരു ഫിലിമിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ബേസിൽ ജോസഫിൻ്റെ ഫിലിമിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്താണ് ഒരു ഇതിട്ടെടുത്ത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ശ്രീനിവാസൻ്റെ ഇട്ട്, അത് കഴിഞ്ഞ് മമ്മൂട്ടിയുടെ നമ്മുടെ രേഖാചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഇട്ട്, അതിനൊക്കെ ബാക്കിയുള്ളവരുടെ കയ്യിലൊക്കെ നല്ല വ്യൂ ഉണ്ട്. നമ്മുടെ കയ്യിൽ വരുമ്പോൾ നൂറ്റമ്പത്തഞ്ച്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സായ കുറച്ച് പേരുടെ വീഡിയോ ആണ് ഇപ്പം രണ്ട് ദിവസം ഇട്ടിട്ടേക്കണം. ആദ്യത്തെ ദിവസം ആയിരത്തി എഴുന്നൂറൊക്കെ കയറി. പക്ഷേ നമ്മ അറിയാലോ, ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞാൽ ചെറ്റത്തരം മാത്രമേ കാണിക്കുകയുള്ളൂ. നമുക്കിങ്ങനെ കയറിയാലും അടുത്ത വീഡിയോയിൽ അവന്മാർ കുറക്കും, നമുക്ക് ലൈക്ക് കിട്ടിയാലും അടുത്ത വീഡിയോയിൽ അവന്മാർ കുറക്കും. അപ്പോൾ നമ്മൾ യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളുടെ പഴയ കുറേ പേജുകളൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേജുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഏഴ് പേജെങ്കിലും നമ്മൾ തുടങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് അതിനൊന്നും ഇത് കിട്ടാഞ്ഞിട്ട് ഞാൻ നിർത്തി പോയതാണ്. പിന്നെ മൂഞ്ചി ജീവിതം മൂഞ്ചി എന്ന് പറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ജീവിതം മൂഞ്ചി, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ച് നമ്മൾ അടുത്ത പേജ് ഉണ്ടാക്കി, സകലം Malayalam ഉണ്ടാക്കി. അതിൽ യാതൊരുവിധ അപ്ഡേറ്റ്സും ഇല്ല. ഇന്ന് ഇട്ടിട്ടില്ല. ഇന്നലത്തെ വീഡിയോ ആണ് ഈ ലാസ്റ്റ് കാണുന്നത്, ഇന്നൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ സകലം Malayalam ത്തിൻ്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ നമ്മൾ ദാ ഇതുണ്ട്, ചൂസ് ഇസ്ലാം എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ടാക്കി. അത് നമ്മൾ വളരെ ദീനപരമായിട്ട് വളരെ ദീനപരമായിട്ട് മാത്രം കൊണ്ടുപോകുന്ന ഒരു പേജായിട്ടാണ് നമ്മളിങ്ങനെ. ഇതിലാണ് ആകെ ഇപ്പോൾ ഫോളോവേഴ്സ് കയറാൻ കയറി തുടങ്ങിയത് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഫോളോവേഴ്സ് മുപ്പത്തേഴ് ഫോളോവേഴ്സായി. നമ്മൾ നൈസായിട്ട് നമുക്ക് കിട്ടണ വീഡിയോ ഒക്കെ നൈസായിട്ട് ഇട്ടിട്ട് ചൂസ് ഇസ്ലാമിൽ നമുക്ക് മുപ്പത്താറ് ഫോളോവേഴ്സായി. യാതൊരുവിധ മുപ്പത്താറല്ല മുപ്പത്തേഴ് ഫോളോവേഴ്സായി. ഒന്നും കൂടി റിഫ്രഷ് ചെയ്താൽ മുപ്പത്തെട്ടാവൂ? പറയൂ പറയൂ, കമോൺ. ഇല്ല, മുപ്പത്തെട്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ മുപ്പത്തേഴ് വീഡിയോസായി. അപ്പോൾ ഇന്ന് നമ്മളിട്ട വീഡിയോ ആണിത്. ഇതിന് നമ്മളൊന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ പൂജ്യം വ്യൂ. ഇന്നലെ ഇരുന്നൂറ്ററുപത് വ്യൂ എങ്കിലും ഉണ്ടായിരുന്നത് ഇന്ന് പൂജ്യം വ്യൂ. ആകെ ഇതിൽ കയറിയേക്കണ വ്യൂ ഫോളോവേഴ്സ് കയറിയെന്ന് പറയാൻ ഉള്ള പേജിലുള്ള കാര്യമാണ് ഞാനീ പറയണത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അത് നമ്മൾ നമ്മൾ സൂക്ഷിക്കണം. കണ്ട, ഇതാണ് ഫോളോവേഴ്സ് ഇപ്പോൾ കയറിയേക്കണം. എന്താണെന്ന് അറിഞ്ഞൂടാ, ഫോളോവേഴ്സ് കയറാൻ തുടങ്ങിയിട്ടുണ്ട് ഈ പേജിന്. മുപ്പത്താറ് മുപ്പത്തേഴ് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പേജായിട്ട് ഉണ്ടാക്കിയേക്കണത് ഇൻസ്റ്റാസ് ക്രിക്കറ്റാണ്. അതായത് നമ്മളിത് വേറൊരു പേജായിട്ടാണ് ഉണ്ടാക്കിയത്. നമ്മൾ വേറൊരു പേജായിട്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റിക്ക് മാൻ്റെ അനിമേഷനൊക്കെയാണ്. പക്ഷേ അനിമേഷൻ എനിക്ക് നടക്കൂല ഗൈസ്. സംഭവം ഞാൻ വളരെ ഹാർഡ് വർക്കിംഗ് ആണെങ്കിലും ഭയങ്കര മടിയനാണ്. അതായത് എനിക്ക് പറ്റില്ല, പറ്റൂലെന്ന് പറഞ്ഞാൽ പറ്റില്ല. അനിമേഷൻ ഭ്രാന്ത് പിടിക്കും. ഒന്ന് രണ്ട് മൂന്ന് ഒരു നൂറ് കണക്കിന് നൂറ് കണക്കിന് ആയിരക്കണക്കിന് ഫ്രെയിംസ് നമ്മൾ വരക്കണം, ഇരുന്ന് വരക്കണം ഗൈസ്. അതും സ്റ്റിക്ക് മാൻ ആണെങ്കിൽ പോലും നടക്കണ കാര്യമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ അത് മാറ്റി പിടിച്ച് നമ്മൾ ഒരു പ്രാവശ്യം പറയണ പോലെ ഇവിടെ ഫോളോവേഴ്സ് നിങ്ങൾ കാണാം, നയൻ ഫോർട്ടി നയൻ ഫോളോവേഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം. പക്ഷേ അത് ഞാൻ കാശ് കൊടുത്ത് പണ്ട് ഒരു പ്രാവശ്യം കാശ് കൊടുത്ത് കയറ്റിയതാണ്. യാതൊരുവിധ ഉപകാരവും അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. Nine forty nine followers nine forty nine അല്ല തൗസൻഡ് ഉണ്ടായത് ഇപ്പോൾ കുറഞ്ഞിട്ട് നയൻ ഫോർട്ടി നയനിലേക്ക് വന്നേക്കണേണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാ ക്രിക്കറ്റ് എടുത്തു, അതിനെപ്പറ്റി പറഞ്ഞല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നിട്ട വീഡിയോ ആണ് ഇരുന്നൂറ് വ്യൂ ഉണ്ട്. അതുപോലെ ധോണിയുടെ ഈ വീഡിയോക്ക് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറ് വ്യൂ ഉണ്ട്. സച്ചിൻ്റെ വീഡിയോക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വീഡിയോ ഉണ്ട്, വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ് വ്യൂ ഉണ്ട്. ഇന്നിട്ടതാണ് ഇരുന്നൂറ്. ആകെ വ്യൂ കയറുന്ന അനുസരിച്ച് കുറച്ചെങ്കിലും മെച്ചമുള്ളത് ഇതാണ് ഗൈസ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, പിന്നെ രണ്ട് ഇരുന്നൂറ്, അങ്ങനെ അതുപോലെ അങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അടുത്ത അടുത്ത് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഡബ്ല്യു ഡബ്ല്യു ഇ ഫാനിസം എന്നുള്ളത് ഇപ്പം ഉണ്ടാക്കിയുള്ളൂ. ജസ്റ്റ് നമ്മൾ ഇപ്പം ജസ്റ്റ് ഈ മൊമെൻറ്റിൽ ഉണ്ടാക്കിയാണ്. അതായത് മൊമെൻറ്റിൽ ഉണ്ടാക്കിയിട്ട് ഏഴ് ഫോളോവേഴ്സ് എന്നല്ല, ജസ്റ്റ് കുറച്ച് മുമ്പുള്ള ഒരു പേജ് എടുത്തിട്ട് നമ്മൾ ഇത് മാറ്റിയിട്ട് ഉണ്ടാക്കിയേക്കണേണ് ഡബ്ല്യു ഡബ്ല്യു ഇ ഫാനിസം. അതായത് ഇതിൽ ഡബ്ല്യു ഡബ്ല്യു ഇ വീഡിയോസ് മാത്രമാണ് കയറാൻ പോണത്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇ ഫാനിസത്തിൽ നമ്മൾ ഡബ്ല്യു ഡബ്ല്യു ഇ ഫാനിസത്തിൻ്റെ വീഡിയോ ഇടാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്ക് അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്ലാനുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോ പറയാം. അപ്പോൾ നമുക്ക് ഇന്നിടാൻ പോണത് ഇനി ഡബ്ല്യു ഡബ്ല്യു ഇ ഫാനിസത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ നേരെ കമ്പ്യൂട്ടറിലേക്ക് പോവാം. നമ്മുടെ ലാപ്ടോപ്പിലേക്കല്ല, ഡെസ്ക്ടോപ്പ് ഉണ്ട്. വളരെ മൂഞ്ചിയൊരു ഡെസ്ക്ടോപ്പാണ്, പക്ഷേ എന്നാലും നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുകൊണ്ട് നമ്മൾ ഡബ്ല്യു ഡബ്ല്യു ഇ ഫാനിസം ഒരു ഫോൺ പോലും ഇല്ല ഗൈസ്, ദരിദ്രം പറയാമെന്ന് ഇരിക്കരുത് കേട്ടാ. ഫോൺ കണ്ട, ഇവിടെ കണ്ട നല്ലൊരു ഡിസൈൻ, ഇതൊക്കെ വളരെ ഇമ്പ്രൂവ് ആക്സും എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തൊക്കെയോ ആയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണേണ്. ഈ എടുക്കണ ഫോൺ പോലും നമുക്ക് പെൻ്റേന്ന് പെൻ്റെ മെനകേന്ന് നമ്മളെ പറ്റിച്ച് തന്നതാണ്. അതായത് നല്ല ഫോണാണ്, പുതിയ ഫോണാണെന്നും പറഞ്ഞിട്ട് പഴയ ഫോൺ പുതിയ പാക്കറ്റിലിട്ട് തന്നതാണ് ഈ ഫോൺ. ആ അത് പിന്നെ പറയണ്ട, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ ഡബ്ല്യു ഡബ്ല്യു ഫാനിസത്തിലാണ് ഇടാൻ പോണത്. നമ്മളപ്പോൾ ഇതിലെ ആദ്യത്തെ വീഡിയോ ഇന്ന് ഇടാൻ പോണേണ്. നമുക്കപ്പോൾ കമ്പ്യൂട്ടറിലേക്ക് പോകാം. ഓക്കെ, ആ അപ്പോൾ നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു ഇൻ്റെ ഇത് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ അതിൻ്റെ മുകളിൽ കാണിക്കണത് മറ്റേ യൂട്യൂബിൻ്റെ എന്തോ ആണ്. യൂട്യൂബിൻ്റെ അല്ല, നേരത്തെ സ്റ്റിക്കിസം എന്ന് പറഞ്ഞ് സ്റ്റിക്കിസമല്ലല്ലോ, നേരത്തെ നമ്മൾ ഇൻസ്റ്റാ ക്രിക്കറ്റ് എന്ന് പറഞ്ഞതിൻ്റെ ഇതിലിടാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇതാണ് ഇത്. അത് നേരത്തെ ചെയ്തതാണ്, ഒരു പന്ത്രണ്ട് മണിക്ക് ചെയ്തതാണ്. ഇതിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇടാൻ പോണേണ്. അപ്പോൾ അതിന് മുമ്പ് ഇത് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കണതിൻ്റെ ചില കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെന്താണ് ഇത് കാണിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ കമ്പ്യൂട്ടറിനെ കാണിക്കണില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കമ്പ്യൂട്ടറിനെ കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അത് കണ്ടിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. എന്തായാലും നമുക്ക് പേജിൻ്റെ കാര്യങ്ങൾ പേജിൻ്റെ കാര്യങ്ങൾ എന്തായാലും വലിയ ഗുണമൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. വേണമെങ്കിൽ കണ്ടാൽ മതി എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും നമുക്ക് അഹങ്കാരമല്ല, നമുക്കൊരു അല്ല ഗൈസ്, ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത് എനിക്കിപ്പോൾ എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഡൗൺലോഡ് ആയ സമയം കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അല്ലാണ്ട് നിങ്ങൾ വേണമെങ്കിൽ കാണാൻ മതി എന്നല്ല, നിങ്ങൾ കാണണം, കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളുടെ പേജ് ഫോളോ ഒക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്യുമോ ചെയ്യുമോ ഇല്ലേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കൊണ്ടിരിക്കണേണ്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് സേഫ്റ്റി ഗാലറി കൊടുക്കും. എന്നിട്ട് നേരെ പോയി അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എത്ര വ്യൂ കിട്ടുമെന്ന് നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുത്തതായിട്ടൊരു പേജ് തുടങ്ങാനുണ്ട്. എന്തായാലും ആ പേജിൽ നമ്മൾ മാജിക്കിൻ്റെ വീഡിയോ ആണ് ഇടാൻ പോണത്. മാജിക്കിൻ്റെ കാര്യങ്ങളാണ് ഇടാൻ പോണത്. അപ്പോൾ മാജിക്കിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് നൈസായിട്ട് എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും ഇതിലേക്ക് ഇടും. എന്നിട്ട് നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നമുക്ക് എന്തായാലും നോക്കാം. വ്യൂ കിട്ടാനാണ് വ്യൂ കിട്ടാനാണല്ലോ എല്ലാവരും നടക്കണത്. എന്നാലും നമ്മളും അതുപോലെ തന്നെ നടക്കുന്നു. നിങ്ങൾക്കെന്താണ്, നമ്മൾ ഒരുപോലെ നടക്കട്ടെ ഗൈസ്. എന്താണ് ഗൈസ് ഇങ്ങനൊന്നും പറയല്ലേട്ടാ, നമ്മൾ പാവങ്ങളാണ്, നമ്മളും ജീവിച്ചു പോട്ടെ ഏട്ടാ. ഓക്കെ ഗൈസ്, അപ്പം നൂറ്റി മുപ്പത്തി ഒമ്പതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെ വൈകിട്ടിളക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ സ്കിപ്പ് ചെയ്ത് പോയേനെ. പക്ഷേ സ്കിപ്പ് ചെയ്യാനൊക്കെ ഇപ്പോൾ ഭയങ്കര പാടാണ് ഗൈസ്, എനിക്ക് വയ്യ. എന്താണെന്ന് വെച്ചാൽ ഞാനിത് വീഡിയോ കൂടുതൽ എഡിറ്റ് ചെയ്യാൻ പോണില്ല. കാരണം എനിക്ക് എഡിറ്റ് ചെയ്ത് മടുത്ത്, എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വലിയ കാര്യത്തിലൊക്കെ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ പണ്ട് അപ്പോൾ വലിയ കാര്യത്തിലൊക്കെ എഡിറ്റ് ചെയ്തിട്ടിട്ടും ഒരു വ്യൂ പോലും കിട്ടണില്ല. അങ്ങനത്തെ ആയതോടെ എനിക്ക് എഡിറ്റ് ചെയ്ത് മടുത്ത്. അപ്പം ഞാൻ വലുതായിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും പോണില്ല. ജസ്റ്റ് ഇത് നേരെ നേരെ ഇത് കറക്റ്റ് ഒന്ന് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ട് നേരെ യൂട്യൂബിലോട്ടിടും. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ കാണിക്കണില്ല. കമ്പ്യൂട്ടറിൻ്റെ ഞാൻ വീഡിയോ എടുത്തായിരുന്നു, എന്നാലും നമ്മൾ കാണിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കോപ്പി റൈറ്റ് ഇഷ്യൂ ഒക്കെ വന്നാലോ എന്നുള്ള ഒരു ഇതിൽ കാണിക്കണില്ല. അപ്പോൾ നമ്മൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, ഡൗൺലോഡായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് സേഫ്റ്റി ഗാലറി എടുക്കുക, നേരെ പോവുക. എന്നിട്ട് നമ്മളുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് എടുക്കുക. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഡബ്ല്യു ഡബ്ല്യു ഫാനിസം എന്ന് പറഞ്ഞ പേജ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഫാനിസത്തിൻ്റെ പേജ്. അപ്പോൾ ഏഴ് ഫോളോവേഴ്സ് ഉണ്ട്. അത് ആവശ്യമില്ലാത്ത ഫോളോവേഴ്സ് ആണെന്ന് തോന്നണം. കാരണം നമ്മൾ പുതിയ ഒരെണ്ണം ഇടുമ്പോൾ അവർ കാണാൻ താല്പര്യം ഉണ്ടാവില്ല. എന്തായാലും നമ്മൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് നമ്മളെന്തായാലും മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പ്രാവശ്യം ഇട്ടേ പറ്റൂ എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ മിനിമം കുറച്ച് പ്രാവശ്യമെങ്കിലും ഇടണം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം നമ്മുടെ ഫോളോവേഴ്സ് അതിനനുസരിച്ച് വരണമല്ലോ. വെറുതെ ഒരു പ്രാവശ്യം ഇട്ടിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഹാഷ് ടാഗ്സും കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല ഗൈസ്. നമ്മൾ ഹാഷ് ടാഗ്സൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്, പക്ഷേ അതും കൊണ്ടൊന്നും യാതൊരു കാര്യവും ഇതുവരെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ just W W E fight എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നില്ല. ഞാൻ ശരിക്കും ഇമോജി മാത്രമേ ഇടാറുള്ളൂ. എന്നാലും നിങ്ങളിപ്പോൾ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഡബ്ല്യു ഡബ്ല്യു ഫൈറ്റ് എന്നും പറഞ്ഞ് ഇടുന്നുണ്ട്. നമുക്ക് ഇത് ഇതൊന്ന് മാറ്റി കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിന് ചില കുഴപ്പമുണ്ട്. അയ്യോ, കുഴപ്പമില്ല. ഇത് നമ്മളുടെ ഹോം സ്ക്രീനിൽ അല്ല സെർച്ച് സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ വേണമെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യുക. അതുകൊണ്ട് അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷെയർ ജസ്റ്റ് ഷെയർ അടിക്കാനുള്ളൂ. നേരെ ഷെയർ അടിക്കും. എന്നിട്ട് അത് അപ്ലോഡ് ആവണം. ലോഡിങ് ആണെങ്കിൽ കാണിക്കുക. ഇത് കണ്ട് മടുത്ത് ഗൈസ്. ലോഡിങ് കാണിക്കും, അപ്ലോഡ് കാണിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് വ്യൂ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇതുവരെ നടന്നേക്കണം. അപ്പോൾ എന്തായാലും ലോഡിങ് കാണിച്ച് അപ്ലോഡ് ചെയ്യാൻ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കണ നമ്മൾ അപ്ലോഡ് തീരണവരെ കാണിക്കും. എന്തെങ്കിലും വൈകിട്ടിളകും ഉറപ്പാണ്, ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും വൈകിട്ടിളകും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും മണ്ടത്തരം പറയണാണെങ്കിൽ നേരത്തെ കുറച്ച് മണ്ടത്തരമൊക്കെ പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല. നമ്മൾ മണ്ടത്തരം പറയുന്നത് നമ്മളുടെ മനുഷ്യ സഹജമായ ഒരു കാര്യമാണെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ അപ്ലോഡായി കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ച് എം ബി കൂടുതലായിരുന്നു, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എം ബി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും അപ്ലോഡ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. ഈ ഇമ്മാതിരി ഇവിടം വരെ എത്തിയിട്ട് ഒന്ന് നിർത്തണ ഒരു സമയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, അപ്ലോഡ് ആയിക്കോ. അത് കഴിഞ്ഞിട്ട് നമ്മളടുത്തായിട്ട് ഒരു എന്താണ്, അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് പേജുണ്ട്, മൂന്നല്ല നാല് പേജുണ്ട്. സകലം Malayalam, പിന്നെ സകലം Malayalam നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് ഭ്രാന്തായിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അതിൽ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ട് നൂറ്റി എഴുപത്തിരണ്ട് വ്യൂ ആണ് കിട്ടിയത്. അതിന് മുമ്പിട്ടുള്ളതിൽ നിന്ന് ആയിരം വ്യൂ വ്യൂ കിട്ടിയിട്ടും ഇതിന് അതുപോലത്തെ തന്നെ ഒരു വീഡിയോ ആണത്. എന്നിട്ടും അതിന് നൂറ്റി സംതിങ് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ സകലം Malayalam ഇന്ന് അപ്ലോഡ് ചെയ്യാനുള്ള, അതിന് മുമ്പുള്ള ഇൻസ്റ്റാ ക്രിക്കറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താണ് ഈ ഇൻസ്റ്റാ ക്രിക്കറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ചൂസ് ഇസ്ലാം എന്ന് പറഞ്ഞ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളിതൊരു മതപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നിങ്ങൾ എടുക്കണ്ട. ജസ്റ്റ് നമ്മൾ അതും നമ്മൾ കൊണ്ടുപോകണം. കാരണം നല്ലതാണല്ലോ പറയണത്. നല്ലത് പറയുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യണത് നല്ലതാണ്, ഷെയർ ചെയ്യണത് നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ഇത് പോസ്റ്റ് ആയിട്ടുണ്ട്, പോസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, സെറ്റായിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കാം. അതുവരെ വീഡിയോ ഇപ്പം തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് പോകണതാണ്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അവസ്ഥയെന്ന് ഇപ്പം തന്നെ കാണിച്ചു തരാം. ഓക്കെ
ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വീഡിയോ അല്ല, സമയം ഒരു മണിക്കൂർ കഴിഞ്ഞ്, ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ്. നമുക്കെന്തായാലും നമ്മുടെ വീഡിയോ ഇട്ട വീഡിയോ എത്ര വ്യൂ കിട്ടിയെന്നൊന്നും എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം എടുക്കണേണ്. ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് നമുക്ക് അപ്പോൾ എത്ര വ്യൂ കിട്ടും നോക്കാം. ആദ്യം തന്നെ പുഷ്പയുടെ പടമൊക്കെയാണ് വന്നേക്കണത്. എന്താണാവോ, നല്ല നിഗമനമാണെങ്കിൽ പൊളിക്കുമല്ലേ, നോക്കാം. ഓക്കെ, വൺ പോസ്റ്റ് ഇതാണിപ്പോൾ പോസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര വ്യൂ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പൂജ്യം. അതാണ് ഗൈസ് ഇൻസ്റ്റാഗ്രാം. നമ്മളെ ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ സമ്മതിക്കൂല. അതാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്ന കഥ. പൂജ്യം പൂജ്യം. എന്ത് എന്ത് ഗൈസ്, ഇല്ല, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത നാളെ മുതൽ അടുത്ത വീഡിയോ നമുക്ക് കാണാം. എന്താണെന്ന് വെച്ചാൽ അടുത്ത നാളെ ഒന്നാമത്തെ വീഡിയോ ഇതിൽ എല്ലാ എല്ലാ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും ഞാൻ എന്തായാലും വീഡിയോ എടുത്തിടുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.